പൈസ വാങ്ങിയിട്ട് തന്നെ ഇവരെല്ലാവരും പറഞ്ഞ പാതിരിമാർ പൈസ വാങ്ങി പറഞ്ഞിട്ട് റെക്കോർഡ് കാണിക്ക്, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ കാണിക്ക്. ഞാൻ ഇവിടെ മത്സ്യ ഞാൻ ഞാൻ മത്സ്യത്തൊഴിലാളി. ഞാൻ ഇപ്പം പറയുന്നത് എനിക്ക് ഇനിയും കുറഞ്ഞതൊരു അമ്പത് വർഷം എനിക്ക് മത്സ്യബന്ധനം പോകാൻ പറ്റും. ഞാൻ ഈ പണി ഉപരോധിക്കാം, ഞാൻ വീട്ടിൽ ഇരിക്കാം. ഇവിടെ ഇതിട്ട് കഴിഞ്ഞാൽ കല്ലിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ദൂരെ ഡിസ്റ്റൻസ് നോക്കണം കയറേണ്ട രീതി. ഇവിടെ കടലടിച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്ന് കടലാണ് വരുന്നത്. നമുക്ക് നടുവിലെന്ന എങ്ങനെ വെച്ചാൽ അപകടം ഉണ്ടാവും. കടലെന്ന് പറയുന്നത് അങ്ങനെയുള്ളതാണ്. ഇതിൽ കല്ലടിച്ച് റിട്ടേൺ വരുന്ന കടലാണ്. ഇവിടെ നിന്ന് റിട്ടേൺ കടൽ നേരെ കടലുമായിട്ട് വരുമ്പോൾ രണ്ടും കൂടെ ജോയിൻ്റ് ആകുമ്പോൾ നമുക്ക് വള്ളം കയറാൻ പറ്റത്തില്ല. അത് ഇവർ ചിന്തിക്കുന്നില്ല. ഇവർ പറയുന്നത് ഇനി ഇങ്ങോട്ട് കെട്ടുമെന്ന് പറഞ്ഞിട്ട് ഇനി ഇങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഹാർബറിലെ എവിടെയാണ് പോയി ജീവിക്കാൻ വേണ്ടി? ഇവർ പറയുന്നത് ഇവർ ഞങ്ങൾ ഇപ്പോഴും പറയുന്നത് വികസനത്തിന് ആരും എതിരല്ല. നിങ്ങൾ പഠനം നിർത്തി ഞങ്ങൾ പറയില്ലേ, ഇപ്പം നൂറ് നൂറ് ദിവസം വരെ ഞങ്ങൾ ഉപരോധിച്ചോ നിങ്ങൾ നിർത്തിയില്ലേ? അതുപോലെ ഒരു പഠനം നടത്തും നിങ്ങൾ. ഈ നൂറ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠനം നടത്തിക്കൂടെ? എന്തുകൊണ്ട് സർക്കാർ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ഞങ്ങളൊന്നും ചെയ്യത്തില്ല, നിങ്ങൾ എങ്ങനെ തന്നെ ഞങ്ങൾ താഴ്ത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മൂന്ന് മാസമല്ലേ നടത്തത്തുള്ളൂ. ഞങ്ങളുടെ മൂന്ന് മാസം എടുക്കും പഠനത്തിന്. ശരി, ഇപ്പം നൂറ് ദിവസമായില്ലേ? ഇതുപോലെ എന്തുകൊണ്ട് നേരത്തെ നിങ്ങൾ ആ ടൈം ശരി ഞങ്ങൾ പഠനം നടത്താം, ഞങ്ങൾ നിർത്തി തരാം, ഇന്ന് ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തി അവർക്ക് നഷ്ടപ്പെടുന്ന വല്ല ആവശ്യമുണ്ടോ? ഗവൺമെൻറ് ഇത് ചെയ്യാമായിരുന്നു. എന്തുകൊണ്ട് ഗവൺമെൻറ് ഇത് ചെയ്യുന്നില്ല? അപ്പം മനസ്സിലായി ഇതിൽ എന്തുമാത്രം കള്ളത്തരമുണ്ട്, ഇതിൽ എന്തുമാത്രം കാര്യങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അത് കണ്ടിട്ടാണ് എന്നെപ്പോലെ യുവജനങ്ങൾ ഇപ്പം ഇവിടെ ഇറങ്ങിയത്. കാരണം ഞങ്ങൾക്കറിയാം നൂറ് ദിവസം ഇന്ന് മനസ്സിലാക്കണം, നൂറ് ദിവസം ആരും തിരിഞ്ഞു നോക്കില്ല. നൂറ് ദിവസം കൊണ്ട് ഇവർക്ക് പഠനം നടത്താം. എന്തുകൊണ്ട് പഠനം നടത്തുന്നില്ല അവർ? അപ്പോൾ ഇതിൽ എന്തുമാ അഴിമതി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. മുഖ്യത് ഇവരെ ആര് വേണമെങ്കിൽ എന്തെങ്കിലും കൊണ്ടോട്ടെ, ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി ഇവർക്ക് പൈസ ഉണ്ടാക്കാമെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ തീരെ വേണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ തീരെ തന്നേ പറ്റൂ. ഞങ്ങൾ വേറെ ഒന്നും കൊണ്ട് വേറെ ആരുടെ അടുത്തോ ഇല്ലെങ്കിൽ നിന്റെ സ്വത്താണ് ഞങ്ങളുടെ സ്വത്താണ്, ഞങ്ങൾ ജീവിക്കുന്നത് ഞങ്ങൾ കളിച്ചു മറന്ന മണ്ണിലാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഇല്ലാതെ വേറെ ആരുടെ അടുത്തൊന്നും ചോദിക്കുന്നില്ല. ഞങ്ങളുടെ ഇതാ മുതിരപ്പൊടിയിൽ കഴിഞ്ഞ മാസം തന്നെ മരണം നടന്ന് അഞ്ച് മരണമാണ് നടന്നത്. ആരാണ് തിരിഞ്ഞു നോക്കിയത്? അഞ്ച് മരണം നടന്നത് ആരെങ്കിലും തിരിഞ്ഞു നോക്കിയത്? അവിടുത്തെ അവസ്ഥ ഞങ്ങൾ പറയുന്നുണ്ട്. അവിടുത്തെ അവസ്ഥ കണ്ടിട്ടാണ് നമ്മൾ പറയുന്നത്. ഇവിടെ ഹാർബർ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെയും ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ ഇതാരും ഗവൺമെൻറ്റോ ആരും നമ്മൾ തിരിഞ്ഞു നോക്കില്ല. പറയുമ്പോൾ എന്താ മുകളിലിരുന്നിട്ട് കുറേ പേര് പറയും, ഓ അത് അങ്ങനെ പോയി ഇതിങ്ങനെ പോകുന്നു. പക്ഷേ നമ്മൾക്കറിയാം കടലിൽ പോകുന്ന മുക്കനെ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. ഞങ്ങളുടെ തീരത്ത് നടക്കുന്ന എന്തൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ എന്തുകൊണ്ട് മനുഷ്യർ മനസ്സിലാക്കുന്നില്ല? ചിലരൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഉന്നയിച്ച് തന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞത്. ആ ഉന്നയിച്ച കാര്യങ്ങൾ എന്തുകൊണ്ട് ഗവൺമെൻറ് പറയുന്നതില്ലാതെ ഞങ്ങൾ കാണിക്കുന്നില്ല? നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഞങ്ങൾ നടത്തി തന്ന് നടത്തി തന്നത് എവിടെയാണെന്ന് പറഞ്ഞിട്ട് അവർ വന്ന് കാണിക്കട്ടെ. എല്ലാവരും പറയുന്നത് ഞങ്ങൾ അത് നടത്തി ഇത് നടത്തിന്നു, നടത്തിയത് എന്തെന്ന് പറഞ്ഞിട്ട് അവർ വന്ന് കാണിക്കട്ടെ. കാണിച്ചാൽ ഞങ്ങൾ സമ്മതിക്കാം, നിങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വികാ വികാരം ആരും മനസ്സിലാക്കുന്നില്ല. നടത്തി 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 എന്ന് പറയുന്ന എല്ലാ സോഷ്യൽ മീഡിയയിലും പറയുന്നുണ്ട് ഞങ്ങൾ ആ കാര്യം നടത്തി ഈ കാര്യം നടത്തി. നടത്തിയത് നിങ്ങളൊന്ന് കാണിച്ചാ ഞങ്ങൾ സമ്മതിക്കാം. ഞാൻ ഇന്ന് ഇവിടെ കടൽപ്പണി ഞാൻ നടത്തി. ഇവർ പറയുന്ന കാര്യങ്ങൾ ഏഴ് കാര്യങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കടൽപ്പണി നടത്തും. ആയിരം ദിവസത്തിൽ പണി തീർക്കാന്ന് പറഞ്ഞാണ്. കടലിൻ്റെ കാര്യം ഇവർക്ക് അറിയത്തില്ല. എന്തുകൊണ്ട് ആയിരം ദിവസം കൊണ്ട് നിനക്ക് നീ പറഞ്ഞല്ലേ ഞങ്ങൾ ആയിരം ദിവസം കൊണ്ട് തീർക്കാന്ന് പറഞ്ഞു, എന്തുകൊണ്ട് തീർത്തില്ല?
ഇന്ന് ആയിരം ദിവസമായി, രണ്ടായിരം ദിവസമായി, എന്തുകൊണ്ട് തീരത്തില്ല? അതാണ് പറയേണ്ടത്. കടലിൽ നീ വിചാരിക്കുന്നത് നടക്കത്തില്ല. മത്സ്യത്തൊഴിലാളി പറയണം ഇവിടെ എന്തോ നടക്കണം എന്ന് പറഞ്ഞിട്ട്. അതാണ് മത്സ്യത്തൊഴിലാളി. അവർ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവര് ആയിരം ദിവസവും ഇവർ കെട്ടിക്കഴിഞ്ഞാൽ ഇന്ന് പണി നിർത്തുമെന്ന് പറഞ്ഞാൽ ഇന്നും പണിയുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ആയിരം ദിവസത്തിൽ ഹാർബർ പൂർത്തിയാവെങ്കിൽ പണി നിർത്തുമെന്ന് പറഞ്ഞ് എൻ്റെ കൂട്ടത്തുള്ള എൻ്റെ അച്ഛൻ്റെ തലമുറയിലുള്ളവർ പറഞ്ഞവർ ഇന്നും ഉണ്ട്. ഞാൻ ആളെ കാണിച്ചു തരാം. അത് ഇവർ പറയും ഞങ്ങൾ ഇത്ര ദിവസം. ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് ആയിരം ദിവസത്തിൻ്റെ അകത്ത് അഥവാ പണി നിർത്തിയില്ലെന്നുണ്ടെങ്കിൽ അവരുടെ നിന്ന് ഒരു തുച്ഛമായ ഇത് ഈടാക്കുമെന്ന് പറഞ്ഞിട്ട്, അതായത് ഇത് നഷ്ടപരിഹാരം ഈടാക്കുമെന്ന് പറഞ്ഞിട്ട് ആയിരം ദിവസം കഴിഞ്ഞ് ഇനി ആയിരം ദിവസം കഴിഞ്ഞ് നഷ്ടപരിഹാരം എന്താണ് ഈടാക്കിയത്? ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ. നിങ്ങൾ ഞങ്ങളെ ഇപ്പം ദ്രോഹിക്കുന്നില്ല. ഇവിടെ ആയിരം ദിവസം കഴിഞ്ഞ് ഇനി ആയിരം ദിവസം കൂടുതൽ പണി നടന്നപ്പോൾ നിങ്ങൾ എന്താണ് അവരുടെ അടുത്ത് വാങ്ങിയത്? അത് ഞങ്ങൾ കാണിച്ചാൽ, നിങ്ങൾ പ്രൂഫ് കാണിച്ചാൽ. നിങ്ങൾ ആയിരം ദിവസം രണ്ടാം ദിവസം രണ്ടായിരം ദിവസമായില്ലേ ഇപ്പം പണി നടന്നിട്ട് രണ്ടായിരം ദിവസമായി. അവിടെ നിന്ന് എന്താണ് നഷ്ടപരിഹാരം നിങ്ങൾ വാങ്ങിയത്? അതിന് വല്ല ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഇതിനെ അന്വേഷിക്കാൻ ആരുമില്ല. ഗവൺമെൻറ് അതൊക്കെ വളച്ചൊടിച്ച് അവൻ്റെ ഉണ്ടാക്കേണ്ടതെല്ലാം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ എന്തുകൊണ്ട് ഇവർ നോക്കുന്നില്ല? അതാണ് ഞങ്ങൾ ഇതുണ്ട്. കാരണം മത്സ്യബന്ധനത്തിൽ പോകുന്ന ഞങ്ങൾക്കറിയാം ഇവിടുത്തെ ബുദ്ധിമുട്ട് എന്താന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കറിയാം. മത്സ്യബന്ധനത്തിൽ പോകുന്ന ഞങ്ങൾക്കറിയാം ഇവിടുത്തെ ബുദ്ധിമുട്ട് എന്താന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. ഈ സമരം നടത്തുന്നത് അതുകൊണ്ടാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾ ഇത്ര ഇവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം എന്തുമാത്രം വള്ളങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ടല്ലോ പറഞ്ഞിട്ട്. അപ്പം നമുക്ക് മനസ്സിലായി ഇവരെല്ലാം ജീവന് വേണ്ടി പോരാടിയാണ്, ഇല്ലാതെ പൈസ വാങ്ങിയിട്ട് തന്നെ. ഇവരെല്ലാവരും പറഞ്ഞ പാതിരിമാർ പൈസ വാങ്ങി പറഞ്ഞിട്ട് റെക്കോർഡ് കാണിക്ക്, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ കാണിക്ക്. ഞാൻ ഇവിടെ മത്സ്യം ഞാൻ ഞാൻ മത്സ്യത്തൊഴിലാളി. ഞാൻ ഇപ്പം പറയുന്നത് എനിക്ക് ഇനിയും കുറഞ്ഞതൊരു അമ്പത് വർഷം എനിക്ക് മത്സ്യബന്ധനം പോകാൻ പറ്റും. ഞാൻ ഈ പണി ഉപരോധിക്കാം, ഞാൻ വീട്ടിൽ ഇരിക്കാം. നീ കാണിക്ക്, നീ വാങ്ങിയെന്ന് പറയുന്നത് നീ കാണിക്ക്. എല്ലാവരും പറഞ്ഞില്ല അവർ അവരുടെ നിന്ന് പൈസ വാങ്ങി അവിടെ നിന്ന് വാങ്ങി ഇവിടെ നിന്ന് വാങ്ങി എന്ന് പറഞ്ഞിട്ട് കോഴകൾ. നിങ്ങളെ ഗവൺമെൻറ് അല്ലേ, നിങ്ങളുടെ അടുത്തുള്ള ഉദ്യോഗസ്ഥന്മാരിക്കും നിങ്ങളെ കാണിക്കുക അവർ പൈസ വാങ്ങിയിട്ടുള്ളത്. എങ്കിൽ ഞാൻ പണി നിർത്താന്ന് പറയില്ലെന്ന്, ഞങ്ങളില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കാം. എന്തുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നില്ല? നിങ്ങൾ വാ കൊണ്ട് മാത്രം പറഞ്ഞു അവർ ഇവിടെ നിന്ന് പൈസ വാങ്ങി, നിങ്ങളുടെ പൈസ വാങ്ങിയത് ആര്? ഗവൺമെന്റ് വാങ്ങി.